വളരെ നന്ന നല്ല സദ്യയായിരുന്നു. കറികളെല്ലാം വളരെ രുചികരമായ കറികളുമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ചേച്ചി, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാ. സദ്യ അടിപൊളി. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
കുഴപ്പമില്ല, നന്നായിരുന്നു.
നല്ലായിരുന്നു. കൊള്ളായിരുന്നു, അടിപൊളി അടിപൊളി. കൊള്ളാം, സൂപ്പർ.
കൊള്ളായിരുന്നു. കുഞ്ഞാമേ, ചേട്ടാ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സദ്യ.
നല്ല സദ്യ, നന്നായിരുന്നു. ആ, സത്യം പറ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യയൊക്കെ കൊള്ളായിരുന്നു, സോയാബീൻ വെന്തില്ല.
സദ്യ കൊള്ളായിരുന്നു. ഒരു സ്പീഡ് ഇച്ചിരി കുറയ്ക്കാം, സ്പീഡ് ഇച്ചിരി കൂടി പോയാൽ.
കൂടി പോയി, വിളമ്പുകാരുടെ.
വളരെ നല്ലതായിരുന്നു.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? കൊള്ളായിരുന്നു. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. സദ്യ ചേച്ചി, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഇഷ്ടപ്പെട്ടോ?
നല്ല സദ്യയായിരുന്നു.
അമ്മച്ചി, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ
കുഴപ്പമില്ല, കൊള്ളായിരുന്നു, നല്ല സദ്യ.
നല്ല സദ്യയായിരുന്നു. ചേച്ചി, അമ്മച്ചി, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, ഷൈനികത്തിനെ പോലെ ഇരിക്കുന്ന ചേട്ടാ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. സദ്യ സൂപ്പർ.
ഹോട്ടലുകളിലോ വീട്ടിലൂണിലോ സദ്യ കൊടുക്കുന്ന പോലല്ല ഒരു കല്യാണ സദ്യ. ഒരുപാട് പേരോട് ആലോചിച്ച് ഒരുപാട് പേരോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കൺഫേം ആക്കാൻ സാധിക്കൂ. ട്രഡീഷണൽ രീതിയിൽ നാൽപ്പത് കൊല്ലത്തെ പാരമ്പര്യത്തിൽ കല്യാണ സദ്യ വിളമ്പി കേരളം ഒന്നാകെ ഫേമസ് ആയിട്ടുള്ള ഒരു കിടിലൻ സദ്യയുടെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ശ്രീമാൻ ഷെഫ് സുരേഷ് പിള്ളയ്ക്ക് വരെ സദ്യ ഒരുക്കി കൊടുത്തിട്ടുള്ള തേവലക്കരക്കാരനായിട്ടുള്ള ഹരിദാസൻ പിള്ളച്ചേട്ടൻ, നാടൊന്നടങ്കം ഫേമസ് ആയിട്ടുള്ള എല്ലാവർക്കും സദ്യ വിളമ്പുന്ന പാചക വിദഗ്ധൻ എന്ന് തന്നെ പറയാം. ഇനിയിപ്പം നിങ്ങൾക്ക് ആറന്മുള സദ്യയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഇവർ അറേഞ്ച് ചെയ്ത് തരും. കാരണം നൂറ്റമ്പതോളം ജോലിക്കാരാണ് ഇവർക്കുള്ളത്. നിലവിൽ കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലും വന്ന് സദ്യ ഒരുക്കി ഞെട്ടിച്ചിട്ടുണ്ട് ഇവർ. അച്ഛനപ്പൂപ്പന്മാർ തൊട്ട് സദ്യവട്ടത്തിൽ രാജകുടുംബത്തിൽ നിന്ന് ഒരുപാട് അംഗീകാരം വാങ്ങിയിട്ടുള്ളവരാണിവർ. കൊല്ലം ജില്ലയിൽ മേവറം ലാലാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന രാധികയുടെയും വിദ്യാസാഗറിന്റെയും നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് വിളമ്പിയ ഒരു സദ്യയുടെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. കൊല്ലക്കാരിലെ സദ്യയുടെ കാര്യം പറയുമ്പോൾ ആദ്യം തന്നെ ഓടി വരുന്ന പേര് ഹരിദാസൻ പിള്ള ചേട്ടന്റെയാണ്.
ആ,
എത്ര നാളായി കാണും ചേട്ടാ ഈ ഒരു കാറ്ററിംഗ് തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി. ഇപ്പൊ കൊല്ലത്ത് മാത്രമാണോ നമ്മൾ ചെയ്യുന്നത് അതോ
കൊല്ലം, ബാംഗ്ലൂർ. നമ്മുടെ ബാംഗ്ലൂർ സുരേഷ് പിള്ള, സുരേഷ് പിള്ളയ്ക്ക് പോയി ചെയ്തു കൊടുക്കുന്നത് ഞാനാ.
ബാംഗ്ലൂർ വരെ ചെയ്തിട്ടുണ്ട്? ആ, സുരേഷ് പിള്ളയ്ക്ക് നാലുവട്ടം കാറ്ററിംഗ് ചെയ്തത് ചേട്ടനാ.
മൂന്നാല് വട്ടം ഞാനായിരുന്നു. ആ, ഇപ്പോൾ അടുത്ത ഇരുപത്തി മൂന്നാം തീയതി ഭിലായി പോകുന്നുണ്ട്. അവിടെ മണ്ഡലവിളക്കിന് സദ്യ എടുക്കുന്നുണ്ട് മൂവായിരം പേർക്ക്.
ആ, ഇനിയിപ്പോ നിങ്ങൾ കേരളത്തിലുടനീളം ചെയ്യാറുണ്ട്.
കേരളത്തിൽ മിക്ക സ്ഥലങ്ങളും മിക്ക ജില്ലകളിലുണ്ട്.
എന്നാലും എവിടെ വിളിച്ചാലും നിങ്ങൾ ഓടി നടന്ന് ചെയ്തു കൊടുക്കും, പോയിരിക്കും.
എവിടെ വിളിച്ചാലും നമ്മൾ പോയിരിക്കും. അതാണ് ദേവി കാറ്ററിങ്.
എന്താ നമ്മുടെ കാറ്ററിംഗിന്റെ പേര്? എത്ര പേർക്ക് വരെയുള്ള സദ്യ നിങ്ങൾ അറേഞ്ച് ചെയ്യാറുണ്ട്?
ഞാനിപ്പോൾ സദ്യ ഇവിടെ അടുത്ത കാലത്ത് ഇപ്പോൾ ചെയ്തതെന്ന് പറയുന്നത് ഇവിടെ എം പി, മുൻ എം പി പ്രേമചന്ദ്രൻ്റെ പതിനാറായിരം പേർക്കാണ് കൊടുത്തത്.
ആ ആ ആ പതിനാറായിരം പേർക്ക്. ഇനി അത് ഒരു ലക്ഷം പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും?
അതൊക്കെ കൊടുക്കാം, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കൊടുക്കുക.
കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓ
വെജിറ്റേറിയൻ നമ്മുടെ ട്രഡീഷണൽ സദ്യ മാത്രമാണോ നിങ്ങൾ ചെയ്യുന്നത്?
അല്ല, എല്ലാം നോൺ വെജും ചെയ്യുന്നുണ്ട്.
നോൺ വെജും ചെയ്യാറുണ്ട്.
ആ
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് ഭക്ഷണമാണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഓക്കെ, എല്ലാം ചെയ്തു കൊടുക്കും. ആ, വീട്ടിൽ വന്ന് ചെയ്യും, സൈറ്റിൽ ചെയ്യും, എല്ലാം കൊടുക്കും, എല്ലാം ചെയ്യും.
വീട്ടിൽ വന്നാണോ പാചകം അതോ വീട്ടിൽ വന്ന് ചെയ്തുകൊണ്ട് കൊടുക്കാറുണ്ട്, വീട്ടിൽ വന്നും ചെയ്തു കൊടുക്കാറുണ്ട്. നാൽപ്പത് വർഷത്തെ പാരമ്പര്യത്തിലാണല്ലേ ഈ ഒരു കാറ്ററിംഗ് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ, ഈ കാറ്ററിങ്
ഓക്കെ, ഇന്ന് ഇപ്പൊ എത്ര പേർക്കുള്ള സദ്യയാണ് ഇവിടെ?
ഇതിപ്പം നാലായിരം പേർക്ക്.
നാലായിരം പേർക്കുള്ളത്. എന്തൊക്കെ കറികളാണ് നമ്മുടെ സദ്യ വട്ടത്തിനകത്ത് വരാറുള്ളത്?
ഇതിപ്പം രണ്ട് പത്തൊമ്പത് ഐറ്റം കറികളുണ്ട്.
പത്തൊമ്പത് ഐറ്റം കറികളാണ് നമ്മുടെ സദ്യക്കകത്ത് വരുന്നത്.
കറികളുണ്ട് ഇന്ന് ഇന്ന് കൊടുക്കുന്നത്.
എത്ര കൂട്ടം പായസമുണ്ട്?
പായസം നാല്
നാല് കൂട്ടം. ഇപ്പം എനിക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചും ചെയ്തു കൊടുക്കാറുണ്ട്.
ഉണ്ട്.
ഞങ്ങളുടെ ആറന്മുള സദ്യ കൂട്ട് വേണേലും നിങ്ങൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, അതനുസരിച്ച് ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
അത് ഓക്കെ ചെയ്യാം, ചെയ്ത് ചെയ്യാം. ആവശ്യക്കാരൻ്റെ രീതി അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇപ്പം നിങ്ങൾ എത്ര പേരാണ് സ്റ്റാഫുകളുള്ളത് മൊത്തത്തിൽ?
ഇതിപ്പോൾ ഇപ്പം ഏതാണ്ടൊരു പത്ത് ഇരുപത് സ്റ്റാഫുകളുണ്ട്.
ഇരുപത് സ്റ്റാഫുകൾ. ഇപ്പം വലിയൊരു സദ്യ വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റാഫുകളെ നിങ്ങൾ അറേഞ്ച് ചെയ്യും.
അതിൽ കൂടുതലാവും, അതിൽ കൂടുതലാവും. അത് ശരി.
ഓക്കെ, എന്തായാലും ഇവിടുത്തെ സദ്യ ഞങ്ങളും കൂടെ കഴിച്ചു നോക്കട്ടെ.
പിന്നെന്താ, ധൈര്യമായിട്ട്.
ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ. പരിപ്പുവടയും കൊണ്ടാട്ടം മുളകും സഹിതം പത്തൊമ്പത് കൂട്ടം തൊടികറികൾ ഉൾപ്പെടെ വിളമ്പി വെച്ചിരിക്കുന്ന നല്ല ഉഗ്രൻ ഒരു വാഴയിലെ സദ്യയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഈ ഒരു സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള സദ്യയാണ്. നമ്മൾ ആദ്യം ചോറും പരിപ്പും സദ്യ വെട്ടം എങ്ങനെയാണോ അങ്ങനെ തന്നെ ഊണൊന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി നമ്മൾ താണ്ടെ ഊണിനകത്ത് പരിപ്പൊഴിച്ച് നെയ്യ് ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. പരിപ്പ് പൊളിച്ച്. നിങ്ങളുടെ ആവശ്യം എന്താണോ, ഏതൊക്കെ കറികളാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ കറികളെല്ലാം ഇവിടെ ഇലയിൽ നിരത്തിയിരിക്കും. അതാണ് ഈ ഒരു കാറ്ററിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തൊടുകറികൾ ഓരോന്നും വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പക്ക ട്രഡീഷണൽ സദ്യ എന്ന് തന്നെ പറയാം കേട്ടോ. അടുത്ത് നമ്മുടെ സാമ്പാർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, ആദ്യം പരിപ്പ്, അത് കഴിഞ്ഞ് സാമ്പാർ. ചില അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സാമ്പാർ, അത് കഴിഞ്ഞിട്ട് പരിപ്പൊരു സൈഡിലാണ് വെക്കുന്നത്. നല്ല സാമ്പാർ. അച്ചാറൊക്കെ ഉഗ്രനാണ്. നമ്മുടെ പായസം എത്തി കേട്ടോ. അടപ്രഥമനായിട്ട് പപ്പടം മിക്സ് ചെയ്തിട്ട് കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചു നോക്കണം. ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ എപ്പോഴും ഞാൻ കഴിക്കുന്നൊരു സ്റ്റൈലാണ്. ആ നല്ല ഉഗ്രൻ അടപ്രഥമൻ. അടുത്തതാണ്ട് നമ്മുടെ ബോളി ഇട്ട് ബോളിയുടെ പുറത്തേക്ക് നമ്മുടെ സേമിയയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കഴിപ്പ്.
സൂപ്പർ. കടല പായസത്തിനകത്ത് കടലയാണ് കോമ്പിനേഷൻ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരം കഴിച്ചു കഴിഞ്ഞാൽ അല്പം പുളി കഴിക്കുക. പുളി കഴിച്ചില്ലേ മത്ത് പിടിക്കുന്നതാണ് അല്ലേ ശാസ്ത്രം. അങ്ങനെ ഇവിടെ നല്ല രസം വന്നിട്ടുണ്ട്. ആ ഇനി നമ്മുടെ സദ്യയുടെ ഏറ്റവും അവസാനത്തെ ഐറ്റം പച്ച മോരും വന്നു കണ്ടോ. ആ ആ ഉഗ്രനൊരു ഊണാണ് കേട്ടോ. തൊടുകറികൾ കഴിച്ച് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. അതിന് മാത്രം കറികളായിരുന്നു. പത്തൊമ്പത് കൂട്ടം തൊടുകറികൾ ഉൾപ്പെടെയുള്ള ഒരു കിടിലൻ സദ്യയാണ് നമ്മളിപ്പോൾ കഴിച്ചത്. എന്തായാലും കാറ്ററിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോക്കകത്ത് കൊടുത്തേക്കാം. ഈ ഒരു നാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള കാറ്ററിംഗ് ആണ് കേട്ടോ. അത് സദ്യ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, കേരളത്തിൽ മാത്രമല്ല ഏത് സ്ഥലത്ത് വന്നിട്ടും ഇവർ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്പർ വീഡിയോക്കകത്ത് കൊടുക്കുന്നതായിരിക്കും. കോൺടാക്ട് ചെയ്യുന്നവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഉഗ്രൻ സദ്യയാണ് കേട്ടോ. അടുത്തൊരു കിടിലം രുചി വിശേഷമായിട്ട് കാണുന്നവരെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരോടും ഏറെ സന്തോഷം, ഏറെ സ്നേഹം. Bye bye.